ഇടത്തരക്കാർക്ക് പ്രാമുഖ്യമുള്ള സമൂഹമായി കേരളം മാറുന്നുവെന്ന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ രണ്ടാം കേരള പഠനം. സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തത്തിൽ 3%-ലധികം വർധനവുണ്ടായി. ദരിദ്രരില്ലാത്ത കേരളം ഏറ്റവുമടുത്ത ഭാവിയിൽ നേടാവുന്ന ലക്ഷ്യമായി മാറിയെന്നും പഠനം വ്യക്തമാക്കുന്നു.
കേരള പഠനം 2 ഒന്നര ദശാബ്ദത്തിലെ ജനജീവിത മാറ്റങ്ങൾ എന്ന പഠന റിപ്പോർട്ടിൽ കേരള സമൂഹത്തിന്റെ പൊതുചിത്രം കാണാം. ഡോക്ടർ KP അരവിന്ദന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയാണ് തയ്യാറാക്കിയത്. 2004 മുതൽ 19 വരെയുള്ള കാലയളവാണ് പഠനത്തിനാധാരം. പരിഷത്തിന്റെ കേരളം എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്ന 2004-ലെ കണ്ടെത്തലുകളിൽ നിന്ന് ഏതെല്ലാം മേഖലകളിൽ മാറ്റങ്ങളുണ്ടായി എന്ന് പരിശോധിക്കുകയാണ് രണ്ടാം കേരള പഠനം. ആരോഗ്യ, വിദ്യാഭ്യാസ, സാമ്പത്തിക രംഗങ്ങളിലെ മുന്നേറ്റം കണക്കുകൾ സഹിതം വ്യക്തമാക്കുന്നു. കോഴിക്കോട് നടന്ന ചടങ്ങിൽ TM Thomas Isaac പഠനഗ്രന്ഥം പ്രകാശനം ചെയ്തു.
കേരളം ഒരു ഉയർന്ന ഇടത്തരം വരുമാന രാജ്യത്തിൻ്റെ നിലയിലേക്ക് ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ, ലീസ്റ്റ് ഡെവലപ്ഡ് കൺട്രീസിൻ്റെ നിലയിലാണ്. ഇങ്ങനൊരു കാലത്താണ് കേട്ടോ അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ വികസിത കേരളമാക്കണം. എങ്ങനെ ഇകഴ്ത്താൻ പറ്റും ഈ നാടിനെ? അതിൽ ഗവേഷണം ചെയ്യുന്നു. അവർക്കൊക്കെ വലിയൊരു മറുപടിയാണ് കേട്ടോ ഈ പുസ്തകം.
ദാരിദ്ര്യത്തിന്റെ തീവ്രത അളക്കുന്ന ദാരിദ്ര്യ വിടവനുപാതം നല്ല നിലയിൽ കുറഞ്ഞു. സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തത്തിൽ 3.1% വർധനവുണ്ടായി. കുടുംബങ്ങളുടെ കടബാധ്യതയ്ക്ക് പ്രധാന കാരണം പെൺകുട്ടികളുടെ വിവാഹ ചെലവുകളും അപ്രതീക്ഷിതമായി വരുന്ന ചികിത്സാ ചെലവുകളുമാണ്. കൈക്കൂലി കൊടുക്കേണ്ടതായി വരുന്നവരുടെ എണ്ണം 25.9-ൽ നിന്ന് 8.6 കുറഞ്ഞു. തുടങ്ങി നിരവധി കണ്ടെത്തലുകൾ പഠനത്തിലുണ്ട്. പുസ്തക പ്രകാശന ചടങ്ങിൽ മാധ്യമപ്രവർത്തകൻ KJ Jacob, professor TP Kunhikannan, Parishad സംസ്ഥാന പ്രസിഡന്റ് TK Meerabai തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kozhikode.